സ്കൂൾ വിദ്യാർത്ഥികൾക്കും വനിതകൾക്കുമായി സെൽഫ് ഡിഫൻസ് ക്ലാസ് തുടക്കമായി. തൊടുപുഴ edavetty പ്രണവം ലൈബ്രറി ഹാളിൽ Shaolin kung fu, wushu, yoga self defence ക്ലാസുകൾക്കാണ് തുടക്കം കുറിച്ചത്. ഇടുക്കി ജില്ലാ ജിംനാസ്റ്റിക് അസോസിയേഷൻ സെക്രട്ടറിയും പ്രണവം ലൈബ്രറി സെക്രട്ടറിയുമായ സുധീർ പി എൻ ഉദ്ഘാടനം ചെയ്തു. Academy of Shaolin Martial Arts president Sumesh Kumar അധ്യക്ഷത വഹിച്ചു. ചീഫ് മാസ്റ്റർ സിബു അശോകൻ പി കെ മുഖ്യ സന്ദേശം നൽകി.
ആണ് ഒരു ദിവസം പറഞ്ഞത്, ഇതുപോലൊരു പരിപാടി നമുക്ക് ലൈബ്രറി വെച്ച് നടത്താമെന്ന്. അപ്പോൾ അരവിന്ദിൻ്റെ കുട്ടികളുണ്ടെന്ന് നമ്മൾ അറിഞ്ഞു. അങ്ങനെയാണ് നമ്മൾ, അപ്പോൾ ഞാൻ സാറുമായിട്ട്, അശോകൻ സാറുമായിട്ട് സംസാരിക്കുമെന്ന് പറഞ്ഞു. അശോകൻ സാർ നമ്മളോട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ സാറിന് നമ്മൾ പരിമിതമായ സൗകര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. ലൈബ്രറിയെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ എല്ലാ പരിപാടികൾക്കും നമ്മൾ പ്രോത്സാഹനം കൊടുക്കുക എന്ന സമീപനമാണ് നമുക്കുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ക്ലാസ് തുടങ്ങിയത്. അപ്പം ധാരാളം കുട്ടികൾ വരട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, സാറ് സൂചിപ്പിച്ച ഒരു പ്രധാന കാര്യമാണ്, എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ പോലും നമുക്ക് ചില കാര്യങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്നതിന് സ്പോർട്സ് കോട്ടയിൽ അതിൽ വളരെ പ്രയോജനം ചെയ്യും.
ആണുള്ളത്, വേറൊരു ആർട്ടിനും ഇല്ല. ഇപ്പൊ കരാട്ടെ ഒക്കെ ആണെങ്കിൽ തന്നെ അതിന്റെ ഫൈറ്റ് ഉണ്ടാകും, കത്തയുണ്ടാകും, അതിനപ്പുറത്തേക്ക് അതിന്റെ മത്സരങ്ങൾ പോവില്ല. നമുക്ക് വരുമ്പോഴത്തേക്കും ഇതിനകത്ത് ഫൈറ്റ് ഓൾറെഡി ആയിട്ടുണ്ട്. അത് കൂടാതെ വെപ്പൺസ് എന്ന് വെച്ചാൽ മൂന്ന് സൈസ് വെപ്പൺസ് ആണുള്ളത്: long weapon, short weapon, flexibility weapon. ഈ മൂന്ന് വെപ്പണിൽ മുഴുവൻ മത്സരങ്ങൾ നടക്കും. ഡബിൾ വെപ്പൺസിൽ മത്സരം നടക്കും, തവലു മത്സരം നടക്കും, മുടാങ്, തായ്ചി, അങ്ങനെ നിരവധി നിരവധി മത്സരങ്ങളാണ്.
Wushu state players Devika Vijayan, Malavika Aravind എന്നിവരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ എല്ലാ ഞായറാഴ്ചയും രണ്ടാം ശനിയാഴ്ചയും വൈകിട്ട് 4 മുതൽ 6 വരെ നടക്കും. ആദിത്യ ബിജു സ്വാഗതവും ദേവിക വിജയൻ നന്ദിയും പറഞ്ഞു. News desk, Thodupuzha.